ദൈവത്തിൻ്റെ പൊന്നുനാമം മഹത്വപ്പെടട്ടെ. സ്നേഹത്തെക്കുറിച്ച് ഓർത്തപ്പം നല്ലൊരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചു. സ്നേഹം ദൈവം നമുക്ക് തന്ന അത്ഭുതങ്ങളിലൊന്നാണ് സ്നേഹം. സ്നേഹം എത്ര മനോഹരമാണ്, സ്നേഹം എത്ര വലിയൊരു അത്ഭുതമാണ്. ബൈബിൾ പറയുന്നു, സ്നേഹമില്ലെങ്കിൽ ഒന്നുമില്ല. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിൽ പതിമൂന്നാം അധ്യായം വളരെ മനോഹരമാണ്. നമ്മളെല്ലാ ദിവസവും അത് വായിക്കണം, എന്നിട്ട് പ്രാർത്ഥിക്കണം. ദൈവമേ, ഇങ്ങനത്തെ ഒരു ജീവിതം അല്ല, ഇങ്ങനത്തെ ഒരു സ്നേഹം എനിക്ക് തരണേ. ഞാനത് വായിക്കുമ്പോൾ എല്ലാം എത്ര സന്തോഷമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്നേഹം കൊണ്ട് നിറഞ്ഞൊരു കുടുംബത്തെയാണ് ഞാൻ കാണുന്നത്. സ്വർഗം പോലെ മനോഹരമായ, സ്വർഗത്തിൻ്റെ സൗന്ദര്യമുള്ള, സ്വർഗത്തിൻ്റെ മണമുള്ള കുടുംബങ്ങൾ. ഇതൊക്കെയാണ് നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മുടെ സ്വപ്നം കാണേണ്ടത്. കൊരിന്ത്യർക്കെഴുതിയ ലേഖനത്തിൽ പതിമൂന്നാം അധ്യായത്തിൽ ഇങ്ങനെ നാം വായിക്കുന്നു: ഞാൻ മനുഷ്യരുടെയും ദൂതന്മാരുടെയും ഭാഷകൾ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ല എങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചെമ്പോ ചിലമ്പുന്ന കൈത്താളമോ അത്രേ. എനിക്ക് പ്രവചനവരം ഉണ്ടായിട്ട് ഞാൻ സകല മർമ്മങ്ങളെയും സകല ജ്ഞാനവും ഗ്രഹിച്ചാലും മലകളെ നീക്കുവാൻ തക്ക വിശ്വാസം ഉണ്ടായാലും സ്നേഹമില്ലെങ്കിൽ ഞാൻ ഏതുമില്ല. എനിക്കുള്ളതെല്ലാം അന്നദാനം ചെയ്താലും എൻ്റെ ശരീരം ചുടുവാൻ ഏൽപ്പിച്ചാലും സ്നേഹമില്ല എങ്കിൽ എനിക്കൊരു പ്രയോജനവുമില്ല. അത്ര ആഴത്തിലാണ് കടന്നുപോയിരിക്കുന്നത്, ശ്രദ്ധിക്കയില്ല. അപ്പോൾ സ്നേഹത്തിൻ്റെ പ്രത്യേകതകളിലേക്കൊക്കെ ഒന്ന് കടക്കുമ്പോഴാണ് നമ്മൾ ആക്ച്വലി അത്ഭുതപ്പെട്ടു പോകുന്നത്. സ്നേഹം ഇത്ര വലുതാണോ, സ്നേഹം ഇത്ര വലിയ അത്ഭുതമാണോ എന്നൊക്കെ ചിന്തിച്ചു പോകും. സ്നേഹം ദീർഘമായി ക്ഷമിക്കുകയും ദയ കാണിക്കുകയും ചെയ്യുന്നു. സ്നേഹം സ്പർദ്ധിക്കുന്നില്ല, സ്നേഹം നിഗളിക്കുന്നില്ല, ചീർക്കുന്നില്ല, അയോഗ്യമായി നടക്കുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, ദേഷ്യപ്പെടുന്നില്ല, ദോഷം കണക്കിടുന്നില്ല, അനീതിയിൽ സന്തോഷിക്കാതെ സത്യത്തിൽ സന്തോഷിക്കുന്നു, എല്ലാം പൊറുക്കുന്നു. ഓ, സ്നേഹത്തിൻ്റെ പ്രത്യേകത, എല്ലാം പൊറുക്കുന്നു. അടിച്ചാലും ഇടിച്ചാലും ചീത്ത പറഞ്ഞാലും എല്ലാം ക്ഷമിക്കുകയും എല്ലാം പൊറുക്കുന്നു എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ അത് സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ഞാനിങ്ങനെ പലപ്പോഴും ചിന്തിക്കും, ആൾക്കാർ നമ്മൾ ചില ആൾക്കാർക്കൊക്കെ നമ്മുടെ ജീവൻ കൊടുത്ത് തന്നെ സ്നേഹിച്ചാൽ പോലും, എത്ര ഉപകാരം ചെയ്താലും നമ്മൾ ചെറിയൊരു മിസ്റ്റേക്ക് വന്നു കഴിയുമ്പോൾ, ചെറിയൊരു ഒരു എന്തെങ്കിലും അവർക്ക് ഇഷ്ടപ്പെടാത്ത ഒന്ന് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അവർ നമ്മുടെ ശത്രുവായി മാറുന്ന ഒരവസ്ഥ, അത് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. സാധാരണ ആർക്കും ചില ചെറിയ വിഷയങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ വാക്കിന് പിന്നെ ശത്രുവായി മാറുന്നു. എത്രയോ സ്നേഹത്തോടെ ഞാൻ ഒത്തിരി അനുഭവിച്ചിട്ടുണ്ട്, ഒത്തിരി കണ്ടിട്ടുണ്ട്. ഭയങ്കരമായി സ്നേഹിച്ച വ്യക്തികൾ പെട്ടെന്ന് ശത്രുക്കളായി മാറുന്നു. അതെങ്ങനെയാണെന്ന് ഞാൻ ഒത്തിരി ആലോചിച്ചു. എങ്ങനെയാത്, എന്താണ് അതിൻ്റെ കാരണം? സ്നേഹം ഇത്ര പിടിന്ന് പോവാൻ കാരണം? ഇവിടെ എഴുതിയിരിക്കുന്നത് സ്നേഹം ഒരു നാളും പോകത്തില്ല എന്നാണ്. സ്നേഹം എല്ലാം പൊറുക്കുന്നു, എല്ലാം വിശ്വസിക്കുന്നു, എല്ലാം പ്രത്യാശിക്കുന്നു, എല്ലാം സഹിക്കുന്നു. സ്നേഹം ഒരു നാളും ഉതിർന്നു പോകുകയില്ല. അപ്പം നമ്മളീ കാണുന്ന സ്നേഹമല്ല യഥാർത്ഥത്തിൽ ദൈവിക സ്നേഹം. പുറമേ കാണുന്ന ഈ സ്നേഹമല്ല. ഞങ്ങളുടെ ഒരുത്തൊരു ഒരു സഹോദരനുണ്ട്. അദ്ദേഹത്തിന് തളരാതെ രോഗം വന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ കുഞ്ഞിനെയും കുഞ്ഞുങ്ങളെയും എടുത്തോണ്ട് പുള്ളിക്കാരി പുള്ളിക്കാരുടെ വീട്ടിലേക്ക് പോയി. അദ്ദേഹത്തിന് ആശ്രയമില്ലാതായി. എന്താണത്? അത് സ്വാർത്ഥമല്ലേ? ഈ വ്യക്തിയുടെ കൂടെ നടന്നാൽ എനിക്ക് ഒത്തിരി സുഖങ്ങൾ അനുഭവിക്കാൻ കഴിയും എന്നൊരു സ്വാർത്ഥമല്ലേ ആ സ്ത്രീക്കുണ്ടായിരുന്നത്? സ്നേഹമല്ലല്ലോ. അതാ പറയുന്നത്, സ്നേഹമില്ലെങ്കിൽ വ്യർത്ഥമാണ്. സ്നേഹമില്ലെങ്കിൽ മനുഷ്യൻ മൃഗത്തെ പോലെ ആകും എന്ന് പറയരുത്. കാരണം അത് മൃഗത്തിന് കൂടി നാണക്കേടാണ്. സ്നേഹമില്ലെങ്കിൽ മനുഷ്യൻ പിശാചിനെ പോലെ ആയിത്തീരും. അപ്പോൾ സ്നേഹം നമ്മൾ നിറഞ്ഞു കവിയണം. സ്നേഹം കൊടുക്കുന്നതിൽ നമ്മൾ ഒരിക്കലും പിശുക്ക് കാണിക്കരുത്. പലപ്പോഴും പലരും അന്നേരത്തെ ആവശ്യത്തിന് ശകലം, ഈ രാവിലെ നമ്മൾ പല്ല് തേക്കാൻ വരുമ്പോൾ പേസ്റ്റ് ബ്രഷിലേക്ക് ശകലം ഞെക്കി വെക്കുന്ന പോലെ അവ ആവശ്യത്തിന് മാത്രം ഞെക്കി ഞെക്കി എടുത്താണ് സ്നേഹത്തെ പലരും ഉപയോഗിക്കുന്നത്. പക്ഷെ ദൈവം നമുക്ക് സ്നേഹത്തെ തന്നിരിക്കുന്നത് അത് അളക്കാതെ എന്ന് പറഞ്ഞാൽ നമ്മളങ്ങ് നിറച്ച് സ്നേഹത്തെ ദൈവം അങ്ങ് നിറച്ചേക്കുക. എന്തോരം ഉപയോഗിച്ചാലും അത് കൂടുതലല്ലാതെ കുറയാത്തൊരു സാധനമാണ് സ്നേഹം. ഈ ഈ ഒരു സ്നേഹത്തെ നമ്മൾ വളർത്തിയെടുക്കണം. ഇങ്ങനെ ഒരു സ്നേഹം നമ്മളുണ്ടാവണം. ഇല്ലെങ്കിൽ ആ സ്നേഹം കൊണ്ട് പ്രയോജനം, സ്വാർത്ഥമായ സ്നേഹം അത് പൈശാചികമാണ്. സ്വാർത്ഥമായ സ്നേഹമയോ ആരും ഉപയോഗിക്കരുത്. നമ്മളെപ്പോഴും നിറഞ്ഞു കവിയുന്ന സ്നേഹം ഉണ്ടാവണം. സ്നേഹം ഒരു നാളും ഉതിർന്നു പോവുകയില്ല. അത് ദോഷം കണക്കിടത്തില്ല. ദീർഘകാലം സഹിക്കുന്നു. ഓ, അതങ്ങ് സഹിക്കും. അതെന്ത് സംഭവിച്ചാലും സ്നേഹമുണ്ടെങ്കിൽ.
നമ്മളൊരു ഇപ്പോൾ ഈ ഈ സ്നേഹത്തിൻ്റെ അളവ് ഇപ്പോഴുള്ളതിനേക്കാളും അല്പം കൂടി ഒന്ന് ഉയർത്താൻ നമ്മൾ ശ്രമിക്കണം. പതിനാലാം വചനത്തിൻ്റെ പതിനാലാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വചനത്തിൽ തന്നെ പറയുകയാണ്, സ്നേഹം ആചരിപ്പാൻ ഉത്സാഹിപ്പിൻ. സ്നേഹം ആചരിക്കണം, സ്നേഹം ഉപയോഗിക്കണം. അപ്പൊ സ്നേഹം അങ്ങോട്ട് നമ്മൾ ഉപയോഗിക്കുന്നവരായി തീരണം. ഇന്നത്തെക്കാളും ഞാൻ ഞാൻ ഇന്ന് ഇപ്പോൾ ഈ വാക്യം കേൾക്കുമ്പോൾ, ഈ മെസ്സേജ് കേൾക്കുമ്പോൾ നിങ്ങളൊരു നല്ല തീരുമാനം എടുക്കണം. എനിക്ക് ഇപ്പോഴുള്ളത്തെക്കാളും സ്നേഹം ഒരു ഒരു ശകലം കൂടി ഉയർത്തണം. എല്ലാവരോടുമുള്ള സ്നേഹത്തിൽ കുടുംബം കുടുംബം സ്വർഗം പോലെ. പ്രിയ സഹോദരി, പ്രിയ സഹോദര, നിന്റെ കുടുംബം സ്വർഗം പോലെ ആയിത്തീരും. ഇന്നുള്ളതിൻ്റെ അവസ്ഥയിൽ ഒരു ശകലം ഉയർത്താൻ ശ്രമിച്ചാൽ സ്നേഹത്തിൻ്റെ ലെവലൊന്ന് ഉയർത്തണം, സ്നേഹത്തിൻ്റെ സ്റ്റാൻഡേർഡ് ഒന്ന് ഉയർത്തണം. അപ്പോഴാണ് അത്ഭുതങ്ങൾ നമ്മൾ കാണാൻ തുടങ്ങുന്നത്. കുടുംബം സ്വർഗം പോലെ ആയിത്തീരുകയാണ്. സകലവും ശകലം ഉയർന്നു കഴിഞ്ഞാൽ, അല്പം ഉയർന്നു കഴിഞ്ഞാൽ സകലവും നേരെയാകും, പ്രശ്നങ്ങളെല്ലാം മാറും. സ്നേഹം ഭയങ്കര ശക്തിയാണ്. സ്നേഹം കെട്ടുകളെയും ബന്ധനങ്ങളെല്ലാം അഴിക്കും. ഒരു സ്നേഹത്തിൽ നിറഞ്ഞ ഒരു സമൂഹം, കർത്താവിൻ്റെ ആഗ്രഹം അതായിരുന്നു, കർത്താവിൻ്റെ മനസ്സതായിരുന്നു. നമ്മളെല്ലാം സ്നേഹത്തിൽ നിറഞ്ഞു ജീവിക്കണം. അതുകൊണ്ട് ബൈബിൾ പറയുന്നത്, ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നത്, ബൈബിളിന്റെ ഏറ്റവും വലിയ പഠിപ്പിക്കുന്ന ഒന്നാണ് ദൈവം സ്നേഹമാകുന്നു. അപ്പൊ ദൈവം സ്നേഹം കൊണ്ട് നിറഞ്ഞ് നമ്മെല്ലാം സ്നേഹത്തിൽ നിറഞ്ഞ് തീരുവാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. നമ്മൾ നമ്മിലുള്ള കോപത്തെയും നമ്മിലുള്ള പകേനെയും നമ്മിലുള്ള അസൂയനെയും എല്ലാത്തിനെയും നമ്മൾ അങ്ങോട്ട് കൊന്നുകളയണം. ആത്മാവിൻ്റെ ശക്തിയാൽ ശരീരത്തിൻ്റെ ക്രിയകളെ നശിപ്പിക്കണം. നമ്മളുള്ള അങ്ങനെയുള്ള ഈ കോപവും അസൂയയും എല്ലാം അങ്ങ് നശിപ്പിച്ച് കഴിയുമ്പോൾ നമ്മൾ ഈ ദൈവസ്നേഹം നിറയാൻ തുടങ്ങുക. തീരുമാനിക്കുക, നിങ്ങൾ നിങ്ങളുടെ കോപം കൊണ്ട് നിങ്ങൾ എന്താ നേടിയത്? കഴിഞ്ഞ അനേക വർഷങ്ങൾ, ഒരു പക്ഷേ നാൽപ്പത് വയസ്സുള്ളവർ കേൾക്കുന്നുണ്ടാവാം, ഇരുപത് വയസ്സ് എന്നുള്ളവർ കേൾക്കുന്നുണ്ടാവാം, അറുപത് വയസ്സുള്ളവർ കേൾക്കുന്നുണ്ടാവാം, എൺപത് വയസ്സുള്ളവർ കേൾക്കുന്നുണ്ടാകാം. കഴിഞ്ഞ എൺപത് വർഷം നിങ്ങളുടെ കോപം നിങ്ങൾക്ക് എന്താ തന്നത്? നഷ്ടങ്ങളും കഷ്ടങ്ങളും അല്ലാതെ ഒന്നും തന്നില്ല. പിന്നെ എന്തിനാണ് ഈ കോപത്തെ നിങ്ങൾ വെച്ചുകൊണ്ടിരിക്കുന്നത്? നമുക്ക് കോപത്തെ അങ്ങ് നശിപ്പിച്ച് കളഞ്ഞാൽ, തീർച്ചയായിട്ടും നമ്മളുടെ പകയും കോപവും എല്ലാം നശിപ്പിച്ച് കളഞ്ഞാൽ നിങ്ങളുടെ കുടുംബം മാത്രമല്ല, നിങ്ങളുടെ സഭ മാത്രമല്ല, നിങ്ങളുടെ ദേശം അനുഗ്രഹിക്കപ്പെടും.
ഭയങ്കര അനുഗ്രഹത്തിൻ്റെ ഒരു ഒഴുക്കായിരിക്കും സ്നേഹത്തിൽ കൂടി ഉണ്ടാകുന്നത്. അപ്പോൾ സ്നേഹം കൊണ്ട് അങ്ങോട്ട് നിറയാൻ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഒരു സ്റ്റെപ്പ് നമുക്ക് ഉയർന്നു വെക്കാം. ഇന്ന ഇന്ന് ഇന്നലത്തേക്കാൾ ഒരു സ്റ്റെപ്പ് എല്ലാവരെയും സ്നേഹിക്കുന്നതിലും എല്ലാവരോടും സംസാരിക്കുന്നതിലും നമ്മുടെ മുഖമൊക്കെ എപ്പോഴും സന്തോഷം കൊണ്ട് അങ്ങോട്ട് നിറയണം. നമ്മൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു വേണം ജീവിക്കാൻ. അനുഗ്രഹങ്ങൾ ഒഴുകണം നമ്മിൽ നിന്നും. പ്രിയ സഹോദരി, പ്രിയ സഹോദര, നീ കയറി ചെല്ലുമ്പോൾ ആ വീടിനൊരു ഐശ്വര്യം ഉണ്ടാവണം. നീ കാലെടുത്ത് വയ്ക്കുമ്പോൾ ആ കുടുംബത്തിലൊരു അനുഗ്രഹം ഉണ്ടാവണം. അപ്പൊ അങ്ങനെ ഒരു ജീവിതമായിരിക്കണം നീ ജീവിക്കുന്നത്, സ്നേഹം കൊണ്ട് നിറഞ്ഞ ഒരു ജീവിതം. ഞാനിങ്ങനെ ചിന്തിച്ചു, നമ്മുടെ കാലിൽ ഒരു ചക്കപ്പഴം ഉരുണ്ട് വീഴുവോ അല്ലെങ്കിൽ വന്ന് വീഴുവോ ചെയ്തെന്ന് വെക്കുക, നമുക്കല്പം വേദന എടുത്തു. അപ്പം നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കമ്പെടുത്തോണ്ടൊന്ന് ആ ചക്കപ്പഴം, നന്നായിട്ട് പഴുത്തൊരു പഴമായിരുന്നു, ചക്കപ്പഴമായിരുന്നു, അതിനെ അങ്ങോട്ട് ഭയങ്കരമായിട്ട് അടിച്ചു. ശരിക്കും അങ്ങോട്ട് അടിച്ചു. അടിച്ചടിച്ച് നമ്മുടെ കോപം തീരുന്നോളം വരെ അടിച്ചു. പക്ഷേ എത്ര അടിച്ചിട്ടും അതിനാ ആ ചക്കപ്പഴത്തിൻ്റെ മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ മനോഹരമായ മണം മാത്രം വന്നത്, ഒരു അഴുക്ക് മണം ഒന്നും വന്നില്ല. ഇദ്ദേഹത്തിന് കോപം തീർന്നില്ല. ഒരു കത്തി എടുത്തുകൊണ്ടുവന്ന് തലങ്ങും വിലങ്ങും ആ ചക്കനെ കുത്തി. എന്നിട്ടും അതിനകത്തുനിന്ന് ആ നല്ല വാസന, നല്ല മണം മാത്രമേ വരുന്നുള്ളൂ. കാരണം എന്താണെന്നറിയാമോ? ആ ചക്കപ്പഴത്തിനകത്ത് ചീത്ത മണങ്ങളൊന്നുമില്ല. എൻ്റെ മകനെ, നിങ്ങൾ അങ്ങനെ ആയിത്തീരണം. അതാ ദൈവത്തിൻ്റെ ആഗ്രഹം. മറ്റെല്ലാം മറ്റെല്ലാം നശിപ്പിച്ച് കളഞ്ഞിട്ട് നിഷ്കപടമായ നിഷ്കളങ്കമായ ജീവിതം ദൈവം അത് ആഗ്രഹിക്കുന്നത്. നമ്മൾ ഒരു സ്വർഗതുല്യമായ ഒരു ജീവിതം ഭൂമിയിൽ ജീവിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. കപടമില്ലാത്ത ഒരു ജീവിതം, മനോഹരമായ ഒരു ജീവിതം. ദൈവം നിങ്ങൾക്ക് അങ്ങനെ അത്ഭുതകരമായ ഒരു ജീവിതം തരും. അതെ, നിങ്ങളുടെ കുടുംബം ഞാൻ കാണുക, നിങ്ങളുടെ കുടുംബമെല്ലാം സ്വർഗം പോലെ ആയിത്തീരുക. ഈ സ്നേഹത്തെക്കുറിച്ച് നിങ്ങളെല്ലാവരും പഠിപ്പിക്കണം, എല്ലാവരും പഠിപ്പിക്കണം. സ്നേഹം കൊണ്ട് നിറയാൻ ഓരോ ദിവസവും നമുക്ക് നിങ്ങൾ സഹോദരങ്ങളും സഹോദരികളും എല്ലാവരും ചേർന്നിരുന്ന്, അപ്പനും അമ്മയും എല്ലാവരും ചേർന്നിരുന്ന് ഒരു തീരുമാനമെടുക്കണം. നമുക്കിനി മുതൽ സ്നേഹം മതി. എന്തിനാവും ഈ വഴക്കും അതിരുതർക്കങ്ങളും എല്ലാം എന്തിനാ? അല്ല, അതുകൊണ്ടൊന്നും ഒരു പ്രയോജനമില്ല. ഞാനിങ്ങനെ ഈ ദിവസങ്ങളിൽ ചിന്തിക്കുകയായിരുന്നു, വയനാട്ടിൽ നടന്ന ഭയങ്കരമായ ദുരന്തം എത്ര ഭയങ്കരമായിരുന്നു, എത്ര കുടുംബങ്ങളാണ് ഒലിച്ചു പോയത്, എന്താ സ്ഥിതി. ഇന്ന് രാവിലെ ഒരു സഹോദരനോട് സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ വല്യപ്പച്ചൻ, അദ്ദേഹ അവരുടെ ചിന്ന കൊച്ചപ്പൻ, അവരുടെ അടുത്തടുത്ത് താമസിച്ചുകൊണ്ടിരുന്നു. ഈ വല്യപ്പച്ചൻ്റെ കുടുംബത്തിലുള്ള അവരെല്ലാവരും ഈ ആദ്യത്തെ ഉരുൾപൊട്ടലിൽ എഴുന്നേറ്റ് അല്ല, അപ്പോഴത്തേക്കും വെള്ളം കയറി തുടങ്ങിയിരുന്നു. അവരവിടെ നിന്ന് എഴുന്നേറ്റ് എല്ലാവരെയും വീടുമെല്ലാം മുറിക്കകത്ത് കിടന്നവരെല്ലാം കതക് തള്ളി തുറന്ന് എല്ലാവരെയും എടുത്തുകൊണ്ട് ഓടി. പക്ഷേ കൊച്ചപ്പൻ്റെ വീട്ടിലെ ആൾക്കാരെ ആരെയും രക്ഷിക്കാൻ പറ്റിയില്ല. അവരെവിടെയാണെന്നോ എന്താണെന്നോ അറിയില്ല. ഭയങ്കര വേദന, ഭയങ്കര വിഷമമുണ്ടായി. പക്ഷെ ഞാൻ ആ വേദനയുടെ ഇടയ്ക്ക് ഞാൻ ചിന്തിച്ചൊരു ഭാഗം, ആ രാത്രി അവരെങ്ങനെയായിരിക്കും കിടന്നുറങ്ങിയത്? പലരും സ്നേഹിച്ച്, വളരെ സ്നേഹിച്ചിട്ട് കിടന്നുറങ്ങിയ കുടുംബങ്ങളുണ്ടാവും. സ്നേഹം കൊണ്ട് നിറഞ്ഞ് കിടന്നുറങ്ങി. അന്ന് രാത്രി അവർ ആവോളം സ്നേഹിച്ചു. അന്ന് അവർ കടന്നുപോയി. ചിലർ വഴക്കുണ്ടാക്കി, ഓരോ ചീത്ത പറയുകയും എല്ലാം ചെയ്തവരുണ്ടാവും. അങ്ങനെ കിടന്നുറങ്ങിയവരുണ്ടാവും. പല രീതിയിൽ പല രീതിയിൽ കിടന്നുറങ്ങിയ ആൾക്കാർ. പക്ഷേങ്കിൽ ആ സ്നേഹം നിറഞ്ഞ് കൊടുക്കാൻ കഴിഞ്ഞവർ വളരെ ഭാഗ്യമുള്ളവരാണ്. അവരുടെ കുടുംബത്തിൽ ആരെങ്കിലും ജീവിച്ചിരിക്കുന്നത് വെച്ചു സ്നേഹം, അത്രമാത്രം സ്നേഹം കൊടുത്തിട്ട് പോയപ്പോൾ അവരുടെ ഹൃദയങ്ങളെല്ലാം സ്നേഹം കൊണ്ട് നിറയും. ഞാൻ പറയുന്ന ഓരോ ദിവസങ്ങളും ഇന്ന് രാത്രി എന്ത് സംഭവിക്കും നമുക്കറിയില്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ കുഞ്ഞെ, ഇന്ന് സ്നേഹം കൊണ്ടങ്ങ് നിറയ്ക്കുക നിൻ്റെ കുടുംബത്തെ, നിൻ്റെ കൂട്ടുകാരെ, നിൻ്റെ എല്ലാം എല്ലാമായവരെല്ലാം നാളെ കാണുമോ എന്നുറപ്പില്ല. അതുകൊണ്ട് സ്നേഹം കൊണ്ട് നിറയ്ക്കാം. എല്ലാവർക്കും സ്നേഹം കൊടുക്കാം. പിണങ്ങിയിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഇന്ന് സമാധാനപ്പെടാം. കാരണം എന്താ സംഭവിക്കുന്നതെന്ന് അറിയില്ല, നാളത്തെ ദിവസം എന്താണെന്ന് അറിയില്ല. പിന്നെ എന്തിനായി കോപം, എന്തിനായത്? അത് നമ്മിലില്ലെങ്കിൽ വാക്യം പറയുന്ന പോലെ സ്നേഹം ഒരു നാളും ഉതിർന്നു പോകത്തില്ല, ദീർഘകാലം ക്ഷമിക്കും. സ്നേഹമില്ലെങ്കിൽ, കോപമില്ലെങ്കിൽ പിന്നെ ആ സ്നേഹം മാത്രം ഉള്ളെങ്കിൽ പിന്നെ ആ അവസ്ഥയൊന്ന് ചിന്തിച്ചു നോക്കി, അങ്ങനെ ആയിത്തീർന്നു. അതെ, സ്നേഹം കൊണ്ട് മാത്രം നിറഞ്ഞൊരു ജീവിതം, അങ്ങനെ മനോഹരമായൊരു ജീവിതം ദൈവം നിങ്ങൾക്ക് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.